ഈ ആഴ്ച കട്ട് ചെയ്യും.
ഉം ഉം.
കണ്ടോ, ഇതെല്ലാം ഈ പരുവായി കഴിയുന്നുണ്ട്. എന്നാണ്ട് ഇപ്പോൾ ഈ ചെടിയാണ്ട് ഇവിടെ ഇത്രയും വെച്ച് ഇപ്പോൾ ഇതിങ്ങനെ വളർന്നാൽ ഇതിൻ്റെ ഇവിടെ വെച്ച് ഇത് കട്ട് ചെയ്യും.
ഉം ഉം. ഉം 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 ഉം.
അപ്പോൾ ഇത്രയും കട്ട് ചെയ്യുമ്പോൾ നമുക്ക് കണ്ട ഒന്നര അടി, ഒന്നര അടിയാണ് കട്ട് ചെയ്യും.
അത്രയും കിട്ടും അല്ലേ? ഉം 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 ഉം.
ഇത് കണ്ടോ, ഇതിൻ്റെ ഒരു ആ തായ് കമ്പ് കണ്ടോ?
ആ.
ഇതിൻ്റെ ഒരു കമ്പ് നമ്മൾ നട്ട ഇത്ര ഉയരം വന്നപ്പോൾ നമ്മളിത് കട്ട് ചെയ്തതാണ്.
ഉം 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 ഉം.
ഇത് കട്ട് ചെയ്ത ഇവിടെ ഒരു കട്ടിങ് വന്നപ്പോഴത്തേന് പിന്നെ 3 4 5 വലിയ ശിഖരങ്ങൾ വന്നു.
ശരി. ആ ഹാ ഹാ ഹാ.
ആ ഒരു ശിഖരത്തിൽ നിന്ന് വീണ്ടും നമ്മളത് കട്ട് ചെയ്തപ്പോൾ എന്താണ് കണ്ടോ, ഇതാണ്ട് ഈ ഒരെണ്ണം കട്ട് ചെയ്തപ്പോൾ ഇതിനകത്ത് 3 4 കമ്പ് വന്നു.
ഉം ഉം. ഓ ശരി. ആ ഹാ ഹാ.
ഇത് കട്ട് ചെയ്യുമ്പോൾ വീണ്ടും വന്നു. ഇനി ഇത് കട്ട് ചെയ്യുമ്പോൾ വീണ്ടും ഇത് 3 4 ആവും.
ആ ഹാ ഹാ. ഇങ്ങനെ ഒറ്റത്തടിയായിട്ട് പോകാതെ പല ബ്രാഞ്ചസ് ആയിട്ട്
അതാണ് പല പല ബ്രാഞ്ചസ് ആയിരുന്നു. ഇത് കട്ട് ചെയ്തെങ്കിൽ മാത്രമേ അതുപോലെ ബ്രാഞ്ചസ് ആയിട്ട് കിട്ടത്തുള്ളൂ.
ഇങ്ങനെ നല്ല ബുഷിയായിട്ട് ഇങ്ങനെ കിട്ടത്തുള്ളൂ അല്ലേ? ബുഷിയായിട്ട്. ഇവിടെ ഇപ്പോൾ എല്ലാം ഒരു വലുപ്പത്തിൽ തന്നെ നിൽക്കുന്ന ഈ കറിവേപ്പ്
എല്ലാം ഇത് ഇതിപ്പം വെട്ടാൻ പരുവായി നിൽക്കുമോ?
നിൽക്കുക അല്ലേ? ആ ഹാ ഹാ ഹാ.
ഇതിപ്പോൾ നമ്മൾ ഓടിച്ചത് ഇന്നലെ ഓടിച്ചതായത്.
ഓക്കെ. ആ ഹാ ഹാ ഹാ. ഇതിപ്പോൾ എത്ര മൂട് നട്ടിട്ടുണ്ട് ചേട്ടാ ഇവിടെ
ഓടിച്ചതെല്ലാം കട്ട് ചെയ്ത് മാറ്റി. ഇവിടെ വേണ്ടി 200ഓളം മൂട് കരിവേപ്പുണ്ട് ഉണ്ട്.
കറിവേപ്പ്? അപ്പോൾ അത് വെറുതെ നമുക്ക് നടുന്നതാണോ അതോ ഇതിനകത്ത് വരുമാനം ലക്ഷ്യം വെച്ചിട്ടാണോ ഇത്?
വരുമാനം ലക്ഷ്യം വെച്ചിട്ട് ചുമ്മാ വെച്ചല്ല, ഇത് നമുക്ക് ഒരു ദിവസം കിട്ടിയ ഒരു ലോട്ടറി അടിച്ചതാണ്.
ഓ ശരി. ആണല്ലേ?
അതുകൊണ്ട് ആഴ്ചതോറും മേലല്ല എല്ലാം വെട്ടാൻ പറ്റും.
ഇതിപ്പോൾ ആഴ്ച വരുമാനം കിട്ടും ഇത്?
ഞാൻ ആഴ്ചതോറും ഇത് വെട്ടും. കാരണം ഇത്രയും മരം ചെടികൾ ഉണ്ടായത് കൊണ്ട് നമുക്ക് ഒരാഴ്ച ഒരു 10, 7, 8, 10 കിലോ വരെ ഓരോ ആഴ്ചയും വെട്ടും.
ആ ഹാ ഹാ ഹാ. ആ ആ ഹാ. എന്തോ വില കിട്ടും?
ഇത് ഇപ്പം കിലോയ്ക്ക് 100, 125 രൂപ ഒരു കിലോ
ഉണ്ടല്ലേ? അപ്പോൾ ഒരു ആഴ്ചയിൽ ഒരു 1000 അടുപ്പിച്ച് വരുമാനം കിട്ടുന്നൊരു സംഭവം ഇത്.
സംഭവമാണ്.
അപ്പോൾ ഇതിന് വലിയ കെയറിങ് എന്തെങ്കിലും ആവശ്യമുണ്ടോ?
ഒന്നുമില്ല. ഇത് നമ്മുടെ ആദ്യത്തെ ഒരു ഹെയറിങ് മാത്രം.
ആ
നമ്മൾ നടിയിലും അതിൻ്റെ വളം ആവശ്യമുള്ള ചാണകപ്പൊടിയും ജൈവവളങ്ങൾ ചേർത്ത് നല്ല കുഴിയെടുത്ത് അതിനകത്ത് നട്ട ഒരിതേ ഉള്ളൂ.
ആ ഹാ. ഉം ഉം. ആ. ഓ, ഇത് കമ്പൊടിച്ച് നടുവാണോ അതോ തൈ വാങ്ങിച്ച് നടുവാണോ?
പിന്നെ ഇത് കമ്പ് ഇതിൽ തൈ കിട്ടിയതാണ്. ഇത് തൈ മേടിച്ചതാണ്.
ഓ ശരി. ആ ഹാ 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 ഹാ.
പിന്നെ ഇതിൻ്റെ എല്ലാം ഈ വളർച്ചയുടെ കാരണം എന്താണ് കണ്ടോ, എൻ്റെ പമ്പ് സെറ്റ് ഇത് കണ്ടോ, എല്ലാം ട്രിപ്പ് കൊടുത്തിട്ടേക്കുവാ.
ഈ വെള്ളം. അതെ, ഇട്ടേക്കല്ലേ?
ഈ വെള്ള സൗകര്യമാണ് ഇതിനെല്ലാം ഈ വളർച്ചയുടെ മെയിനായിട്ടുള്ള കാരണം.
ആ ഹാ ഹാ.
വെള്ളം വേണം.
കാര്യമല്ലേ? വെള്ളം വേണം. ഉം ഉം.
ഇതാഴ്ച ഒരിക്കൽ കിട്ടിയാൽ മതി.
ഓ ശരി. ആഴ്ച ഒരു കിട്ടിയ, ആഴ്ച ഒരു 1000 രൂപ കിട്ടിയ അല്ലേ?
ആഴ്ച ഒരിക്കൽ കിട്ടിയാൽ മതി വെള്ളം കൊടുത്താൽ മതി. അല്ല, ആഴ്ച ഒരിക്കൽ വെള്ളം കൊടുത്താൽ മതി.
ഓ, വെള്ളം കൊടുത്താൽ മതി അല്ലേ? ഓ ശരി.
കൊടുത്താൽ മതി. ആ,
വരുമാനം നമുക്ക് എത്ര ആളോട് ഇടും നട്ടിട്ട്?
ഇത് നട്ട് കഴിഞ്ഞാൽ നമുക്കൊരു 6 മാസം ആകുമ്പോൾ ചെറിയ ഓരോ ശിഖരം വെട്ടാൻ പറ്റും.
ഓ ശരി. ആ ഹാ.
അതായത് 1.5 അടി വളർന്ന് കഴിയും. ഒരു 2 അടി ആകുമ്പോൾ നമ്മൾ ഒരടി നിർത്തിയിട്ട് ഒരടി കട്ട് ചെയ്യും.
ഉം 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 ഉം. നിങ്ങളുടെ ഇതിൻ്റെ പ്രധാന ആവശ്യക്കാരാരാ ചേട്ടാ?
ഇത് നമ്മൾ വിപണി തന്നെ
അല്ല, പച്ചക്കറി കടക്കാരെടുത്തോണ്ട് പോകും. പക്ഷേ നമ്മൾ സാധാരണ പച്ചക്കറി വാങ്ങിക്കാൻ നേരത്ത് അമ്മാർ ഇത് വെറുതെ ഒടിച്ച് തരുന്ന സാധനമില്ലേ?
പച്ചക്കറി എടുക്കുക. അത് നമ്മളെ ഇവിടുന്നല്ല, ഈ ഇത് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇത് വിലയ്ക്ക് തന്നെ പോകുന്ന, അതായത് നമ്മൾ ഇത്രയും വിലയ്ക്ക് എടുത്തുകൊണ്ട് പോകുന്ന സാധനം അവർ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന കരിയാപ്പിലയാണ്.
ആ ആ.
അവർക്ക് വളരെ ചെറിയ വിലയ്ക്ക് അത് കിട്ടും.
അത് നമുക്ക് പച്ചക്കറി വാങ്ങിക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഒടിച്ച് വെക്കുന്നത്.
അത് ഫ്രീ ആയിട്ട് തരുന്നത്. അത് അവരങ്ങനെ അത് അവർക്ക് ഒരു കെട്ടിന് വേണ്ടി 10 രൂപ 25 രൂപയ്ക്കകത്ത് ഒരു കെട്ട്, വലിയ കെട്ടിന് വരും.
ആ ഹാ. അത്രയേ ഉള്ളൂ. ഈ തമിഴ്നാട് കറിവേപ്പില ഈ കറിവേപ്പില തമ്മിൽ വ്യത്യാസമുണ്ടോ?
വ്യത്യാസം എന്ന് പറഞ്ഞാൽ അത് വിഷം ഇഷ്ടം പോലെ അടിച്ച കാരണം അത് വാടുന്ന കരിയാപ്പിലല്ല.
ഓ ശരി. ആ ഹാ ഹാ.
പക്ഷെ ഇത് നമ്മൾ ഇത് കഴിച്ചാൽ ഒരു ദിവസം കഴിഞ്ഞാൽ ഇത് വാടിപ്പോകും.
ഉം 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 ഉം.
കാരണം ഇതിനകത്ത് വേറെ യാതൊരു കെമിക്കലും ഇല്ല.
ഇത് ശരിക്കും അപ്പോൾ തലമുടിയൊക്കെ ഉണ്ടാക്കാനുള്ള എണ്ണയ്ക്കകത്ത് ഇതായിരിക്കും ഉപയോഗിക്കുന്നത്.
ഇത് ഉപയോഗിക്കണം.
ആ ഹാ.
മറ്റേത് ഇതൊന്നും ഒരു യാതൊരു കെമിക്കലും ഉള്ളതല്ല, രാസവളങ്ങളോ ഒന്നും ചേരാത്ത ഇതാണ് ഇത്.
ഓ ശരി. എത്ര നാൾ വരെ അപ്പോൾ ഇതിനകത്ത് വിളവ് ലഭിക്കും?
ഇത് അതിനൊരു പരിധിയില്ല.
ഇല്ല.
ഇല്ല, ഇത് നമ്മളിങ്ങനെ വെട്ടിക്കൊണ്ടേയിരിക്കും.
ആ ഹാ.
ഇത് ഇങ്ങനെ വലിയ വലുതായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും.
ഓ ശരി.
എന്തായാലും നമ്മളിത് വെട്ടാൻ തുടങ്ങിയിട്ട് 2-1.5 വർഷം കഴിഞ്ഞതേ ഉള്ളൂ.
1.5 വർഷം. ഈ കാണുന്ന എല്ലാം ഇതേപോലെ ഒരേ പ്രായത്തിലുള്ളതല്ലേ?
അല്ല, എല്ലാം ഒരേ പ്രായത്തിലുള്ളതാണ്.
ആ ഹാ.
ഇതെല്ലാം നമ്മളിങ്ങനെ വെട്ടിയതാണ്. ഇതെല്ലാം വെട്ടാൻ പാകമായതാണ്.
ഇതിനെന്തെങ്കിലും ഈ പുഴു അങ്ങനെ എന്തെങ്കിലും വരുമോ ഈ മണ്ട ഈ ഇല ഇങ്ങനെ ചുരുണ്ടിരിക്കുന്നത്?
പുഴുവൊന്നുമില്ല, പ്രത്യേകിച്ച് പുഴുവൊന്നും കാണുന്നില്ല. ഇല്ല ഇല്ല, അത് ചെറിയ ഉറുമ്പിൻ്റെ ശല്യം കൊണ്ട് അങ്ങനെ സംഭവിക്കാം.
ആണല്ലേ? ആ ഹാ ഹാ ഹാ.
ഉറുമ്പ് കയറി അത് വരും.
അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല, രോഗങ്ങളൊന്നും വരുന്നതല്ല, ഒന്നുമില്ല.
വേറെ ഒന്നുമില്ല, രോഗങ്ങളൊന്നുമില്ല.
രോഗപ്രതിരോധ ശേഷി ഉള്ളതാണ് നല്ലപോലെ.
ഓ അതെ അതെ, അതുണ്ട്.
ഓ ശരി.
നമുക്ക് അതിനകത്ത് അതിനുള്ള സാധനം ഈ വേപ്പും പുണ്ണാക്കൊക്കെ ചുവട്ടിൽ ഇട്ടേക്കുന്നതുകൊണ്ടേ വലിയ കുഴപ്പമില്ലാതെ അങ്ങ് പോകും.
ഓ ശരി. ഒരു പരിചരണം ഇല്ലാതെ നമുക്ക് നല്ലൊരു വരുമാനം കിട്ടുന്നതാണ് കറിവേപ്പില.
ഓ കിട്ടുന്ന കരിയാപ്പം. അതെ, ഒരു കട്ടമുണ്ട്.
ഒടിച്ചെടുത്താൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ഒടിച്ചെടുത്താൽ ഇതിൻ്റെ ഇത് ശിഖരം ഇരിഞ്ഞു വരും, തൊലി ഇരിഞ്ഞു വരും.
ഓ ശരി. ആ ഹാ ഹാ.
ഇരിഞ്ഞു വന്ന് കഴിയുമ്പോൾ അവിടെ അതുപോലെ നമുക്കിത് കറക്റ്റ് കട്ട് ചെയ്ത് പോകുന്നതുകൊണ്ടാണ് നമുക്ക് മൂന്നും നാലും പൊട്ടിക്കിളിപ്പ് ഉണ്ടാകുന്നത്.
വീണ്ടും പൊട്ടിക്കിളിക്കുന്നത് ഉണ്ടോ?
അപ്പോൾ ആ ഇരിയുന്ന സമയം കിളിക്കാനുള്ള സ്ഥലമായിരിക്കും ഇരിഞ്ഞു പോകുന്നത്.
അപ്പോൾ ഒടിച്ചെടുത്ത് കഴിഞ്ഞാൽ ആ ഒരു ഇത് കിട്ടണമെന്നില്ല, പുതിയ ബ്രാഞ്ച് വരണമെന്നില്ല.
കിട്ടണമെന്നില്ല. നമ്മൾ കട്ട് ചെയ്തെടുക്കുക, കട്ട് ചെയ്തെടുക്കുക. ഇല്ല ഇല്ല.
ഓക്കെ.